എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം എന്താ വെച്ചാൽ, നിങ്ങൾ ഓരോരുത്തരും ഒരു വ്യക്തിനെ അയാളെ മുഖത്തിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ അയാളെ മുടീൻ്റെ മുടി കൂടിയവനോ കുറവുള്ളവനോ ഒക്കെ കളിയാക്കുമ്പോൾ അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കളിയാക്കലായിരിക്കാം. അത് പക്ഷേ ആ വ്യക്തിയിലുണ്ടാക്കുന്ന ഒരു ഡാമേജ്, ഇമോഷണൽ ഡാമേജ്, അത് വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സുള്ള ആളുകളെ നമ്മൾ കളിയാക്കുമ്പോൾ, അവരെ ഫേസ് അല്ലെങ്കിൽ അവരെ ഒരു ബ്യൂട്ടീനെ പറ്റി കളിയാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അത് പറയാൻ കാരണം, എനിക്കിന്ന് ഒരു പയ്യൻ എന്നെ വിളിച്ചിരുന്നു. അവന് പന്ത്രണ്ടാം ക്ലാസ് തീരുന്ന വരെ അവന് മുടി കെട്ടി വയ്ക്കാൻ പറ്റുന്ന അത്രയും മുടി ഉണ്ടായിരുന്നു. അവന് ഏറ്റവും ഇഷ്ടമുള്ള മോഡലിങ്ങിന് പോകണം എന്നുള്ള ആഗ്രഹമുള്ള ആളായിരുന്നു. അങ്ങനെ ഇവന് ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ചിക്കൻ പോക്സ് വന്നു. അതിന് ശേഷം ഇവന് മുടി മെല്ലെ കൊഴിയാൻ തുടങ്ങി. അപ്പോൾ ഏതോ ഒരു വൈദ്യനെയോ എന്തോ കാണിച്ച് എന്തോ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ അതോടുകൂടി ഉള്ള മുടിയും പോയി. ഇപ്പോൾ ഫുൾ മുടിയും പോയിട്ട് ആകപ്പാടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവന് ഈ ഒരു പെട്ടെന്നുള്ള മുടി പോ മുടി പെട്ടെന്ന് പോയി കഴിഞ്ഞപ്പോൾ ഈ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഇവൻ ഇവൻ ജോ കോളേജിൽ കയറി കോളേജിൽ കയറി കോളേജിൽ നിന്ന് ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നപ്പോൾ ആളുകളൊക്കെ ഭയങ്കരമായിട്ട് ഇവനെ കളിയാക്കാൻ തുടങ്ങി, ഈ ഒരു ഷേപ്പും മുഖവും കണ്ടിട്ട്. അങ്ങനെ അവന് ഭയങ്കര ഒരു ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു യഥാർത്ഥ ഫേസിലോട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങി. അവൻ അത്രയും കാലം ഒരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് ബ്രേക്കപ്പായി. ഇവനാകെ ഡിപ്രഷനായി, ഇവൻ സംസാരിക്കാതെയായി. ഇവൻ ഒരു കൊല്ലം വരെ വീട്ടിൽ തന്നെ ഇരുന്നു, കോളേജിൽ പോയില്ല. എന്താ കാരണം? മുടീൻ്റെ കാരണം. അതിൻ്റെ ഇടയിൽ തീ, എന്താ പറയുക, കൽക്കരി തീയിലോട്ട് വീണ്ടും വീണ്ടും ഇടുന്ന പോലെ ഇവൻ ഇവൻ രണ്ട് ഡോക്ടർമാരെ കാണാൻ പോയി. ആ രണ്ട് ഡോക്ടർമാരും തന്ന മെഡിസിൻസ് വെച്ചിട്ട് ഇവന് മാറ്റം വന്നില്ല. ഇവൻ്റെ മുടി പോവ് പോയിക്കൊണ്ട് തന്നെ ഇരുന്നു. അപ്പോൾ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കി, വിറ്റാമിൻ ഡിയും കാര്യങ്ങളൊക്കെ നോർമലാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ മുടി ഫുള്ളും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ ഒരു കാരണവശാൽ ഇവന് ഭയങ്കരമായിട്ടുള്ളൊരു ഇമോഷണലായിട്ടുള്ള ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പിള്ളേരൊക്കെ കൂടി ഇവനെങ്ങനെ കളിയാക്കുമ്പോൾ ഈ ആ ആകപ്പാട് അവൻ്റെ ആ ഒരു ലൈഫ് തന്നെ എന്താ പറയുക, ഒരു നിസ്സഹായാവസ്ഥ അല്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഒരാളെ കളിയാക്കുക, ഒരാളെ ഭയങ്കരമായിട്ട് ഇങ്ങനെയൊന്നും കളിയാക്കാൻ പാടില്ല ദയവ് ചെയ്ത്. കാരണം അത് നിങ്ങൾക്കൊരു തമാശയായിരിക്കാം, പക്ഷേ ആ കേൾക്കുന്ന ആൾക്ക് അത് ഭയങ്കരമായിട്ടുള്ള emotional damage throughout their life മൊത്തത്തിലുണ്ടാവും. പിന്നെ വേറെ പയ്യന്മാരോട്, മുടിയൊക്കെ പോകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ മുടി മൂന്ന് കൊല്ലം കൊണ്ട് പോയതാണെങ്കിൽ ഒരുവിധ പേടി മേടിക്കേണ്ട, സുഖസുന്ദരമായിട്ട് ഡി ലാബിൽ വന്നാൽ മതി, നമുക്ക് റെഡിയാക്കാം. ഇനിയിപ്പോൾ അഞ്ച് കൊല്ലം പത്ത് കൊല്ലം മുന്നേ പോയതാണെങ്കിലും നമുക്ക് റെഡിയാക്കാം. നമ്മളിവിടെ വരിക, ചെക്ക് ചെയ്യുക, മുടി വരുമോയെന്ന് നോക്കുക. വരാനുള്ള കേസാണെങ്കിൽ നമുക്ക് ചെയ്യും ചെയ്യാം. മുടി ഇനിയിപ്പോൾ നാല് മാസമായിട്ടും നിങ്ങൾക്ക് ചെയ്തിട്ടും വന്നില്ലെങ്കിൽ അതിനുള്ള റീഫണ്ടോ കാര്യങ്ങളൊക്കെ നമുക്ക് തരാൻ ഒരു യാതൊരുവിധ മടിയില്ല. ഏ പക്ഷെ നമ്മൾ പറയണ പോലെ ഫോളോ ചെയ്തിട്ടുണ്ടാവണമെന്ന് മാത്രം. നമ്മൾ പറയണ പോലെ നിങ്ങൾ പോകണം, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മുടി വരുത്താം. അതുകൊണ്ട് മുടി കാരണം നിങ്ങൾ ഇനി ഒരിക്കലും ഒരാളെയും കളിയാക്കൽ കേൾക്കാൻ ഇടവരരുത്. മനസ്സിലായോ? കാരണം മുടി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് വരുന്ന സാധനമാണ്. അത് കയറി ബാക്കിയുള്ളവന്മാർ കയറി കളിക്കരുത്. ഇനിയിപ്പോൾ ഈവൻ കളിച്ചാൽ തന്നെയും അത് ഈ ചെവി കൂടി കേട്ട് ഇത് കൂടി വിടുക. കാരണം എന്താ വെച്ചാൽ അവൻ്റെ മുടീനെ പോലെ തന്നെയുള്ള മുടി നിന്നെ നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങളാക്കിത്തരാം. കാരണം നമുക്ക് അതിൻ്റെയുള്ള ട്രീറ്റ്മെൻറ്റും അതിനുള്ള സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഒറിജിനൽ മുടി തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. അല്ലാതെ വിഗോ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള മുടിയൊന്നുമല്ല. ഒറിജിനൽ മുടി നിങ്ങൾക്ക് ബേബി ഹെയർ ആയിട്ട് ഗ്രോ ചെയ്തിട്ട് തന്നെ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കത് കൊഴിഞ്ഞു പോകുന്നുള്ള പേടിയും വേണ്ട. പക്ഷെ നമ്മൾ പറയണ പോലെ തന്നെ പോകണം. അതുകൊണ്ട് യാതൊരുവിധ ടെൻഷനും വേണ്ട. എനിക്ക് എത്രേ പറയാനുള്ളൂ. വീണ്ടും പറയുക, ഒരാളെ ഫീലിങ്സ് വെച്ച് കളിക്കരുത്. കാരണം എന്താ വെച്ചാൽ ആത്മഹത്യ വരെ ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു ഡിപ്രഷൻ സ്റ്റേറ്റാണിത്. കാരണം ഈ മുടി പോയോണ്ടല്ല അവന് ആക്ച്വലി എന്താ പറയുക ഇങ്ങനെ ഡിപ്രഷൻ ആയത്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഈ മുടി പോയപ്പോൾ അവൻ്റെ ടെൻഷൻ കാരണം അവൻ ഫുൾ അഗ്രസീവ് ആവലും ഫുൾ ഡിപ്രഷൻ സ്റ്റേറ്റിലാവലൊക്കെ ആയിട്ട് അങ്ങനെ അവൻ്റെ ഗേൾ ഫ്രണ്ട് പോയി. അങ്ങനെ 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 ഒരു എന്താ പറയുക ഒരു സ്ട്രിങ് ഓഫ് ഇവൻറ്റ്സ് ഇങ്ങനെ നടന്ന് അങ്ങനെ അവസാനം ലൈഫ് ഫുള്ള് പ്രശ്നങ്ങൾ വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാണെന്ന് പറയുമല്ലോ, അങ്ങനെയാണ് അവൻ്റെ ഇത് പോയത്. അപ്പോൾ അവനിപ്പോൾ വരും, അവൻ എൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വന്നിട്ടുണ്ട്. അവനോട് ഞാൻ പറഞ്ഞു, നീ നിനക്ക് ഞാൻ ഫ്രീ ഓഫ് കോസ്റ്റ് ഞാൻ ചെയ്തുതരാം, നീ പൈസ തരണ്ട, നിനക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്തുതരാം, മുടി വന്നാൽ മാത്രം നീ എനിക്ക് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ജൂൺ പതിനഞ്ചിന് ജൂൺ പതിനാറിനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. ഈ ആൾക്കാരിങ്ങനെ ഒരാളെ ഇമോഷൻ വെച്ച് കളിക്കുമ്പോൾ എത്രത്തോളം ഡാമേജ് അത് ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ പ്രത്യേകിച്ച് കല്യാണ മാർക്കറ്റിൽ എല്ലാവരും വിചാരം കല്യാണ മാർക്കറ്റിൽ ഈ കഷണ്ടി ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ഇടിവ് വരുമെന്നാണ്. പക്ഷേ ആഫ്റ്റർ ഓൾ കല്യാണ മാർക്കറ്റിൽ ഇടിവ് ഒന്നും വരാൻ പോകില്ല. കല്യാണ മാർക്കറ്റിൽ നിങ്ങൾക്ക് പൈസ ഉണ്ടോ, നിങ്ങൾക്ക് പണം ഉണ്ടോ, നിങ്ങളെ മാർക്കറ്റ് ഹൈ തന്നെയായിരിക്കും. ഫഹദ് ഫാസിൽ ഇപ്പോൾ മുടി ഉണ്ടായിട്ടാണോ ഇപ്പോൾ ഇത്രയും ഹൈ ലെവലിലെത്തി? ഫഹദ് ഫാസിൽ പോട്ടെ, യൂസഫ് അലിയോ? യൂസഫ് അലി സാർ ഇപ്പോൾ എത്രയാ, ഏതാ ലെവലിൽ നിൽക്കുന്നത്? അയാൾക്ക് മുടി ഉണ്ടായിട്ടാണോ? ഇനി അതും പോട്ടെ, ജെഫ് ബെസോസ് ആമസോണിൻ്റെ ഓണർ, അയാൾക്ക് എന്താ മുടി പോയിട്ട് അയാൾക്കൊരു തരി രോമം പോലും ഇല്ല. അതുകൊണ്ട് അതൊന്നും പേടിക്കണ്ട. അത് ആവാ നിങ്ങൾ ആവണം എന്നല്ല ഞാൻ പറഞ്ഞു, ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. മുടി വെച്ചിട്ട് ഒരാളെ ഭാവി ജീവിതം കുളമാവോ എന്നൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. Okay, bye, thank you.